നടത്തണ്ടേ?
നല്ല കൂട്ടുകാരൻ തോന്നുന്നു.
നടത്തണം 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 ബ്രോ, നമുക്കൊരു നല്ല ഇവന്റ് നോക്കി നടത്തണം. എക്സ്ചാറ്റ് നോക്കണേ അണ്ണ.
ആ, അത് നിങ്ങൾ നോക്കോ, ഞാൻ പോവാ, ഞാൻ വേറെ പണില്ല.
വാസു അണ്ണ,
ആ കേറിക്കോ.
ഞാൻ ജയിലിൽ കാണും, അങ്ങ് എത്തിയേക്കണേ. അയ്യോ
അല്ല
അപ്പ ജയിലിൽ പോയാൽ നമുക്ക് ഇവരെല്ലാം കാണാൻ പറ്റുമോ?
ഓ ആര്?
ദേ ഇവിടെ കണ്ണാപ്പി ഇട്ടേക്കുന്ന, ഞാൻ ജയിലിൽ കാണും, അങ്ങോട്ട് എത്തിയേക്കണേന്ന്. ജയിലിൽ വരെ ഒന്ന് പോയിട്ട് പോയാലോ?
പോവുക.
ഒന്നെങ്കി പീ വേറെ ആരെങ്കിലും വള്ളി എടുക്കും, അല്ലെ ഈ കുണ്ണ ജയിലിൽ കിടക്കും. ഇവനെയാണ് ഇവനാണ് അപ്പാപ്പ, ഇവനൊക്കെയാണ് ഞാൻ ഞാൻ ഇങ്ങനെ മുരടിച്ചു പോകാനുള്ളതിന്റെ കാരണം. അപ്പാപ്പ എന്ത് പറ്റി? ഹലോ അപ്പാപ്പ, ഹലോ അപ്പാപ്പ, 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 പി എല്ലാം അടിച്ചടാ അപ്പാപ്പ.
ആ, ഹലോ.
എടാ എന്ത് പറയാ. Nine point four K watching. Like അടിക്കാത്തൊക്കെ like അടിക്കണേ. ഞാൻ വന്നു ലൈവ് പോയി. ലൈവ് അല്ലടാ പോയത്, സിറ്റി കത്തി. അപ്പാപ്പം പോയടാ മക്കളേന്ന്. കണ്ണാപ്പി ശാപം. അപ്പാപ്പ അപ്പാപ്പന് അറ്റാക്ക് എന്തോ വന്നടാ. എടാ ഇവൻ ഈ കണ്ണാപ്പി എന്ന് പറയണ ഒരു മാൻഡ്രേക്കാടാ. എടാ മുപ്പത്താറ് ശതമാനം പി എൽ ഗൈസ്. എനിക്ക് മാത്രമാണോ എല്ലാവർക്കും ഉണ്ടോ? ഓക്കെ. ഇന്നലകളിൽ മിന്നിയതെല്ലാം നൂറഴകോടെ വീണ്ടും വിടരാൻ വൻ വിജയങ്ങൾ. ഹലോ,
ഞാൻ എന്റെ ഡിസ്കോർഡിൽ. Hello.
City കത്തിയോ?
hello.
ആ, കത്തി.
കത്തിടാ കത്തി.
കത്തിയില്ല, കത്തിക്കൊണ്ടിരിക്കുന്നു.
ആ പി എൽ കൂടി ഡിഡോസ് ഉണ്ട് ഇപ്പൊ രണ്ടു ദിവസം ഉണ്ട്.
ആ ആ, ഇപ്പൊ കത്തി. കറക്റ്റ്.
നിങ്ങളുടെ നിങ്ങളുടെ ഒന്നും ഇതുവരെ കത്തിയിട്ടില്ല?
ഇറങ്ങിയ ഞാൻ ഇറങ്ങി കത്തി.
കത്തിയല്ലേ? നല്ല ഡിലേ ഉണ്ടല്ലോ നിങ്ങൾക്കൊക്കെ.
കത്തി എന്റെ കത്തി എന്റെ കത്തി. ഞാൻ ആദ്യം പോയണ്ണ.
ലോസ്പെക്ക് ആയതിന്റെ. കണ്ണാപ്പി എഫക്ട്.
ആ ഇരിക്കണ തന്നെ.
അവിടെ കത്തിയല്ലോ അല്ലേ?
കണ്ണാപ്പി വന്നോടാ. ഓ എടാ എടാ എസ് ആർ കെ, നിന്റെ കണ്ണിന്റെ കണ്ണാപ്പിയുടെ ഒക്കെ ശബ്ദം ഒന്നാണാ?
ആ ഞാൻ- ആ, ഇല്ല ഇല്ലണ്ണാ,
സെയിം ടൈറ്റിൽ.
ആ
ഇല്ലടാ.
അല്ലേ?
ഏ ഏ, ഏ, ഏ.
നിന്റെയൊക്കെ വായിൽ പൂച്ച പറ്റാണാണ്.
ഇല്ലടാ, ഞാൻ ഞാൻ ശരിയാക്കി കേട്ടാ. ഇപ്പൊ ഇപ്പൊ ഞാൻ കറക്റ്റാണ്, ഒരു
പണ്ട്
എല്ലാരും കത്തി.
പ്രശ്നമില്ല.
പുഴേന്ന് ഒഴുകി വന്ന രണ്ടെണ്ണം.
എങ്ങനെയുണ്ട്?
അതിലെ thank you so much membership ഇടാ. ഫിഫ്റ്റീൻ നയൻറ്റി ഇടാ. പിന്നെ ഫിഫ്റ്റീൻ നയൻറ്റിയിൽ അങ്ങ് ഡിലേ ഒന്നും വരത്തില്ല, കറക്റ്റായിട്ട് വരും, എല്ലാം നേരത്തെയാ.
ആദ്യമേ കത്തും സത്യം.
അണ്ണാ എൻ്റെ പേര് താജു എന്നാണ്. ഓ, പരിചയപ്പെട്ടത് വളരെ സന്തോഷം താജു. എനിക്ക് അക്കൂഫി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഇഷ്ടമാണ്. ഓ, അതും വളരെ നല്ല കാര്യം. പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമല്ല. ഓ, അത് അതിലും നല്ല കാര്യം. ഞാൻ എന്ത് ചെയ്യും അണ്ണാ?
അണ്ണാ
നീ ലൈവ് കണ്ടോണ്ടിരിക്കെ. ആ ആ പറടാ കണ്ണാപ്പി.
അണ്ണാ ഓ അണ്ണാ പ്രശ്നമാണല്ലോ അണ്ണാ.
കണ്ണാപ്പി മറ്റേ ഗെയിം കളിക്കുന്നു നമ്മള്. അടുത്ത ഞാൻ ക- കസാൻ തീർത്ത ഉടനെ പുഷിംഗ് ടുഗദർ.
ഏത് ഏത് ഗെയിം? ഏത്?
കണ്ണാപ്പി പുഷിംഗ് ടുഗദർ, നാല് പേര് കൂടെ ഒരുമിച്ച് മൾട്ടിപ്ലെയറാ. ഞാൻ, നീ, ചന്ദ്രന്, ബാബു.
ആ ആ ചേഞ്ച് സ്കോഡാ.
ആ ചെയിൻ ടുഗദർ സ്ക്വാഡ്. ഒരു ബോൾ ഇങ്ങനെ കയ്യിൽ തരും, അത് ഉരുട്ടി ഉരുട്ടി നമ്മൾ ഒരുമിച്ച് നാല് പേരൂടെ ഏറ്റവും മുകളിൽ എത്തിക്കണം.
ഏതാ? ആ ഓക്കെ ഓക്കെ, അത് സെറ്റ് ആയിരിക്കും കേട്ടാ.
സെറ്റ്.
അതാരോ കളിക്കുന്ന കണ്ടല്ലോ, അതാരോ കളിക്കുന്നുണ്ടായിരുന്നല്ലോ അണ്ണാ. ഇനി പുറത്തെ സ്ട്രീമർ ആരോ കളിക്കുന്ന ഞാൻ കണ്ടായിരുന്നു, റീൽസിലെന്തോ
ഓ കണ്ടായിരുന്നല്ലേ? ഉം, ഉം, ഉം.
കണ്ടായിരുന്നണ്ണാ, കണ്ടായിരുന്നു.
അണ്ണാ പെണ്ണില്ല, എന്ത് ചെയ്യും? വെയിറ്റ് ചെയ്യണം, അല്ല എന്ത് ചെയ്യാൻ പറ്റും? ഉറുമ്പിനെ തള്ളിയിട്ട് കൊന്നവൻ മുപ്പത്തൊമ്പത് രൂപ. സൂപ്പർ, thank യുടാ, thank you thank you thank you so much. Thirty nine. എടാ ഞാൻ ആർ പി കളിക്കാന്ന് പറഞ്ഞ് വരുമ്പോ എന്തൊക്കെയാടാ ഇന്ത്യ പാകിസ്ഥാൻ വാറ്, ഏ സിറ്റി അടിച്ചു പോവാ,
സത്യത്തിൽ അണ്ണാ, ഇ-
എന്തൊക്കെയാ?
ഇന്നലെ ഇത്
ഇല്ല.
സ്പീഡ് കളിച്ചായിരുന്നോ? ആ സ്പീഡ് കളിച്ചായിരുന്നു, സ്പീഡ്.
ആ സ്പീഡ് കളിച്ചു, അതാണ് ഞാൻ ചോദിച്ചത് ആരോ കളിക്കുന്ന കണ്ടായിരുന്നു, സ്പീഡായിരുന്നു.
ഓ പുറത്തെ സ്ട്രീമർ പേരറിഞ്ഞൂടായിരുന്നോ?
അല്ലല്ല, പെട്ടെന്ന് ഞാൻ ഓർത്തില്ല അണ്ണാ, ആരെന്ന് എനിക്ക് മൈൻഡ് വെച്ച. കള്ളം പറയാറില്ല അണ്ണാ, സത്യം സത്യം പോലെ ഞാൻ പറയാറുള്ളു.
ആ അതെ അതെ അതെ, സത്യം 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 സത്യം. നീ കള്ളം കള്ളം പറയാത്തൊരു മഹാനാണല്ലോടാ.
സത്യം സത്യം പോലെ പറയുള്ളൂ. ഒരു ഇഞ്ച് ഒരു ഇഞ്ച്
ഉം. നാട് വാഴുക നഗരം വാഴുക. റപ്പോ റപ്പൊന്നും ഞാൻ ഇൻസ്റ്റാൾ പോലും ചെയ്തിട്ടില്ലടാ.
അണ്ണാ റെപ്പോ വിഷയം ഗെയിമാണ് കേട്ടോ മൾട്ടിപ്ലെയറിൽ.
എന്തൊരവസ്ഥയാടാ. ഓ, കേറി എന്തേലും ചെയ്യാന്ന് വിചാരിച്ചിരിക്കുമ്പോ ഇങ്ങനെയാണോടാ ഇതിപ്പം.
ഇത് അണ്ണാ ഇപ്പൊ വേറെ പ്രശ്നമാണ് അണ്ണാ. ഈ രണ്ട് രണ്ട് ദിവസമായിട്ട് സിറ്റി മൊത്തം പ- ദിവസം അടിയാ. എന്ന് വെച്ച് കഴിഞ്ഞാ ഇന്നലെ ഞാനൊരു ഏർ, അരമണിക്കൂർ ഒരു ഇരുപത് വട്ടം കത്തിപ്പോയി, അതുകൊണ്ട് അടിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, അതിന്റെ കാരണം എന്താന്ന്?
ഓ ആ
സത്യം പറഞ്ഞ എക്സ്ലാൻഡിസ് ഇപ്പം ഇന്ത്യയിലെ തന്നെ ടോപ്പ് സെർവറാ.
ഓ അതാണ്.
അതായത് നാനൂറ് players player base online player base ഉള്ള സെർവറിലൊരെണ്ണമാണ്. ഇപ്പൊ കുറെ അവന്മാർക്ക് ഇന്റർനാ ഇന്ത്യ ലെവലിൽ കടി വന്നിട്ടുണ്ട്, മനസ്സിലായ? അതാണ് മെയിൻ പ്രശ്നം.
ഓ
Footballer forty rupees super chat. Hello hello bro, Axum bro, thank you so much twenty nine rupees super chat.
ഡീഡോസ് അടിക്കുന്നയാ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഗൈസ് ഇപ്പൊ സത്യം പറഞ്ഞാൽ അതാണ് അവസ്ഥ, അതാണ് കാര്യം, അതാണ് മെയിൻ ആയിട്ട്. അല്ലാതെ നമ്മളിത് ടി വിയെ കളിക്കുന്നു എന്നുള്ള ഒരു ഇതിലല്ല.
അതുകൊണ്ടാണ് ഇന്നലെ അവരെ അണ്ണാ അണ്ണാ അവര് ഫുട്ബോൾ സെറ്റ് ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. എന്ന് വെച്ചാ ഫുട്ബോൾ കളിക്കുന്ന അണ്ണാ എന്ത് രസമാണെന്നറിയാവോ?
വാല ഉണ്ടെന്ന് വാല ഇല്ലടാ, വാല ഇന്നില്ല.
ഷൂട്ടൊക്കെ ചെയ്യാം.
ഇന്ന് ഇനി വാല നാളെ രാവിലെ. ഇന്ന് വാല എത്ര പ- പത്ത് പത്ത് മണിക്കൂർ കളിച്ച്. അണ്ണാ ഇന്ന് എന്നെ എന്റെ സൂപ്പർ ചാറ്റ് മിസ് ചെയ്തു.
അണ്ണാ എന്നെ കൂടെ സ്ക്വാഡിൽ കയറ്റണ്ണേ.
Abdul Varis thank you so much forty. ഒന്നും ഇല്ല മോനെ, ഞങ്ങൾ ത്രീ സ്റ്റാക്കാ. ഞാന് ജോക്കി രഘുൽ. സീൻ ഇല്ലാന്ന് നിനക്ക് സീൻ ഉണ്ടെങ്കിലും എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല.
സീനില്ല സീനില്ല
Fast bro thank you so much membership.
സീനില്ല, it's okay.
അപ്പായി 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 എന്നടാ.
ഞാൻ കേറി ഞാൻ കേറി
ആ ഓക്കെ അണ്ണാ, ഞാൻ കേറി. ഞാൻ ജയിലിലായിരിക്കും, ഞാൻ ജയിലിലായിരിക്കും.
കേറി കേറി കേറി.
പ്രശ്നമായ ഞാൻ കുറച്ച് ദിവസം ഇല്ല കേട്ടോ സിറ്റിയില്.
ജയിലിലായിരിക്കുമെന്നോ?
ഞാനുമില്ല, സാക്കില്ല, ജമാൽ, ഞങ്ങളൊരു നാല് പേര് ഒരു ര- പത്ത് ദിവസം പത്ത് ദിവസം സിറ്റി ഇല്ല.
എന്താ ബാനാണോ?
ആ ബാനായിരിക്കും ബാനായിരിക്കും അണ്ണാ.
എന്തിനാടാ കണ്ണാപ്പി?
സംഭവം സം- സംഭവം എന്താ വെച്ചാൽ അണ്ണാ, ഇതിപ്പോ ഈ നമ്മൾ അന്ന് മറ്റേ പി ഡി ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടായില്ലേ അണ്ണാ, അന്ന് എടുത്തിട്ട് ചന്ദ്രു വൺ വി ഫോർ ഒക്കെ അടിച്ച് മറ്റേ അലക്കിയില്ലേ, അതിന്റെ ഈഗോ അങ്ങ് മറ്റേ ഉള്ളി കിടന്നങ്ങ് പൊട്ടുക
ഏ ആ ആ അല്ല, മാസിലേക്ക് പോണ്ട, മാസിലേക്ക് പോണ്ട, നിന്റെ കാര്യം പറഞ്ഞാ മതി. ചന്ദ്രു വൺ വി ഫോർ അടിച്ചു, നമ്മുടെ സിറ്റുവേഷൻ ഇല്ലായിരുന്നു ആണ്, അതിലേക്ക് പോണ്ട. നിന്റെ കാര്യം, നിന്റെ കാര്യം പറ.
വേണ്ടല്ലേ ഇതിന്?
നീ എന്തിനാണ് ഇപ്പൊ ബാൻ മേടിച്ചേ?
ഇല്ല, ഞാൻ ഇത് മൊട്ടപ്പുണ്ടേ തന്ത വിളിച്ച്
പോലീസുകാരനെ
പരിസായിട്ട്.
തന്തയില്ലായ്മ അല്ലടാ കവച്ച് കഴിവേറി നിനക്ക്.
പിന്നെ
ഏ അല്ലേ?
പിന്നെ കാളയുടെ ഛെ, പശുവിന്റെ അകിട് പോലെ സാറിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. അത് അതവരെന്റെ ബോഡി കളിയാക്കി പറഞ്ഞേ, പശുവിന്റെ അകിടിന് കൂളിംഗ് ഗ്ലാസ് വെച്ച പോലെ അതിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. പിന്നെ
സ്റ്റിൽ പി എൽ ഉണ്ട്, നല്ല ലാഗാണ് സിറ്റി.
പിന്നെ വേറെ എന്തൊക്കെയാ പറഞ്ഞു
പശുവിന്റെ അകിടിന്റെ പോലെ പോന്തിരിക്കുന്നേതാ. എടാ ഇങ്ങനെ അവിടെ ഒരു പീടി എടുത്ത് സംസാരിക്കണേ.
അണ്ണാ. പക്ഷെ അവര് സംസാരിച്ച രീതി എങ്ങനെയാണ്? വെറുതെ കഫൊക്കെ ചെയ്തിട്ട് അണ്ണനാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുക അണ്ണാ. ഇത് എന്റെ ഒരു മിസ്റ്റേക്ക് അല്ല അണ്ണാ. അണ്ണൻ അറിയാലോ, ഞാനിപ്പം എത്തി- അണ്ണാ ദിവസവും ലൈവ് ഇടുന്നോണ്ട് അണ്ണാ എത്ര ക്ഷമിച്ച് തെറിയും വിളിക്കാതെ അണ്ണാ ഞാൻ ബാൻ മേടിച്ചിട്ടണ്ണാ. അണ്ണാ ഞാൻ ബാൻ മേടിച്ചിട്ടണ്ണാ ഒരു രണ്ട് മാസമായി കാണണ ഈ സിറ്റി ബാൻ മേടിച്ചിട്ട്.
ആടാ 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 ഈഗിൾ ബ്രോ ഒരു ടാറ്റു അടിച്ചു തരട്ടെ. യോ ലൂസി ഡാറ്റ്സ് ബ്രോ കയ്യിലൊക്കെ ഓൾറെഡി ടാറ്റു ആണ്, ഇനി ഒരു ടാറ്റു പ്ലാൻ ഇല്ല. ഇനിയിപ്പം മസിലൊക്കെ വന്നിട്ടേ ടാറ്റു അടിക്കുന്നുള്ളൂ.
ഞാൻ അത് തന്നെ അണ്ണാ plan.
ഉച്ചിക Obito thank you so much twenty rupees.
കൈ ഒന്ന്
Hisham bro thank you so much forty. എടാ നിന്റെ ടാറ്റു ആരാടാ അടിച്ച കണ്ണാപ്പി?
എന്റെ ടാറ്റു ഡീപ്പിംഗ് സ്റ്റുഡിയോ എന്ത് പറ്റിയണ്ണാ?
കഴിഞ്ഞ വട്ടം കണ്ടപ്പോഴേ ഞാൻ ഷർട്ടിന്റെ ഇടയ്ക്കൂടെ കണ്ടപ്പോ ഷർദിൽ പോലെ ഇരിക്കണം, അതുകൊണ്ട് ചോദിച്ചതാണ്.
അണ്ണാ അത് സംഭവിച്ചാ എനിക്ക് ബോഡിക്ക് അലർജി ഉണ്ടെണ്ണ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റു അടിച്ചതിന് ശേഷം ദേഹം മൊത്തം മറ്റേ ചുമന്നൊരു പരിപാടി മനസ്സിലായ?
ആണല്ലേ? ഓക്കെ
അത് ഇപ്പോഴും റെഡി ആയിട്ടില്ല. അതെന്താ അത് സ്കിന്ന് പോയി ടെസ്റ്റ് ചെയ്യണം ഞാൻ ഇനി. ടാറ്റു അണ്ണാ ചില സമയത്ത് ഇത് നീറ്റ് ആവണം, അപ്പൊ ടാറ്റു ആണ് നല്ല രസമാണ്. അല്ലാത്ത സമയത്ത് പ്രശ്നമാണ്.
ഓക്കെ ഓക്കേടാ ഓക്കേടാ ഉണ്ടാക്കടാ.
സ്കിൻ ഡോക്ടറിനെ കൊണ്ട് കാണിക്കണേ.
എടാ ഇരുപത്തഞ്ച് പി എൽ എടാ, സിറ്റി പോടാ, സിറ്റി കത്തിയടാ.
ആ അത് ഇന്ന് ഇന്നലെ തൊട്ട് അങ്ങനെ അണ്ണാ, ഇനി നോക്കണ്ട. ഇനി അണ്ണനോടെ കയറി കൊണ്ട് ഇനി നോക്കണ്ട.
എടാ എന്തിനാടാ ഇങ്ങനെ ഉപദ്രവിക്കുന്ന എന്നെ? ഞാൻ എന്ത് ചെയ്തിട്ടാടാ? ഞാൻ വല്ലപ്പോഴും വന്ന് ആർപ്പ് ചെയ്ത് പോണ ഒരു പാവം പിടിച്ചവനല്ലേ ഞാൻ.
അത് സത്യമാണ്, അത് സത്യമാണ്. ഇപ്പൊ അതൊന്നും സമ്മതിക്കൂല.
ഇത് എന്താ ഇത്? എന്തൊരവസ്ഥയാടാ. ഉം.